Hello, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് വലിയൊരു സ്വാഗതം. എല്ലാവർക്കും വെയിലൊക്കെ കൊണ്ടിട്ട് നല്ലതായിട്ട് കരുവാളിപ്പൊക്കെ വന്നിട്ടുണ്ടാവും അല്ലേ? മുഖമൊക്കെ ഫുള്ളായിട്ട് ഡള്ളായി, ഫേസൊക്കെ ആകെപ്പാടെ ഒരു മോശം അവസ്ഥയിലായി കാണും. എല്ലാത്തിൽ നിന്നും റിക്കവർ ചെയ്യാനുള്ള ഒരു അടിപൊളി സാധനമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെയുള്ള ഇൻഗ്രീഡിയൻസ് ആണ് ഞാൻ ഇതിൽ ചേർത്തിട്ടുള്ളത്. ഒന്നും നമ്മൾ എക്സ്ട്രാ പുറത്തുനിന്ന് വാങ്ങിക്കേണ്ട, എല്ലാവരുടെ വീട്ടിൽ കാണുന്ന അടുക്കളയിൽ കാണുന്ന ഇൻഗ്രീഡിയൻസ് മാത്രമാണ് നമ്മളിതിൽ ചേർത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. പെട്ടെന്ന് ഈസി ആയിട്ട് ഇൻസ്റ്റൻ്റ് ആയിട്ട് നമുക്ക് തയ്യാറാക്കി ഉപയോഗിക്കാവുന്ന സാധനങ്ങളാണ് കേട്ടോ. നല്ല റിസൾട്ട് കിട്ടും. ഞാൻ അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം നിങ്ങളെ. എനിക്ക് റിസൾട്ട് കിട്ടി എന്ന് തോന്നുന്ന സാധനങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് കാണിക്കാൻ പോകുന്നത്. നമ്മൾ ഒരുപാട് ഇപ്പം വീട്ടമ്മമാരായാലും ഒരുപാട് ഇപ്പോൾ പുറത്തോട്ട് ഇറങ്ങിയില്ലെങ്കിൽ തന്നെയും നമ്മുടെ വീടിന് പുറത്തേക്ക് ഇറങ്ങിയാൽ പോലും sun tan അടിക്കും. അപ്പം നല്ല രീതിയിൽ പിഗ്മെൻറ്റേഷനും ഒക്കെ വരാൻ തുടങ്ങും. അപ്പോഴത്തേക്ക് നല്ല രീതിയിൽ നമുക്കത് മാറ്റിയെടുക്കാനുള്ള, അല്ലെങ്കിൽ സ്പോട്സ് മാറ്റിയെടുക്കാനുള്ള, റിങ്കിൾസ് ഒക്കെ എല്ലാത്തിനും നല്ലൊരു മാർഗ്ഗമാണ് കേട്ടോ. നല്ല അടിപൊളി സൂപ്പറായിട്ടുള്ളൊരു ഫേസ് പാക്കാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇന്ന് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കണ്ടു നോക്കണം കേട്ടോ. സ്കിപ്പ് ചെയ്യരുത്, അവസാനം വരെ കാണണം. എന്നാലേ നിങ്ങൾക്ക് കറക്റ്റായിട്ടുള്ള യൂസ് ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് അപ്പോൾ ആ നമുക്ക് നമ്മൾ തരുന്ന വീഡിയോ കൊണ്ട് നിങ്ങൾക്ക് യൂസ് ഉണ്ടാവണ്ടേ. അപ്പോൾ അതുകൊണ്ട് വീഡിയോ ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യേണ്ട, അവസാനം വരെ കണ്ടു നോക്കുക കേട്ടോ. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമാവും. പിന്നെ ഒരു കാര്യം പറയാൻ മറന്നത്, ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് പോണേ. ഒരു കുഞ്ഞൊരു ലൈക്കല്ലേ, അതൊന്ന് കൊടുത്തേക്കൂട്ടോ. അപ്പോൾ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഇതുപോലെ ഇഷ്യൂസുള്ള എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും കൂടെ വേണം കേട്ടോ. അതേപോലെ ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലും കൂടിയിട്ട് പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. കാരണം നമ്മളുടെ വീഡിയോ ഇപ്പോൾ കുറച്ച് പേര് കണ്ടെങ്കിൽ പോലും അതിൽ ഒരു മുക്കാൽ ഭാഗത്തിൽ കൂടുതൽ ആളുകളും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് കേട്ടോ കാണുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണും കേട്ടോ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പം നമ്മളുടെ ഈ സിമ്പിൾ ഫേസ് പാക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം കേട്ടോ. ഒരു ബൗളെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ആദ്യം ഇട്ട് കൊടുക്കുന്നത് നമ്മളുടെ കടലമാവാണ് കേട്ടോ. കടലമാവ് നല്ലൊരു ക്ലെൻസിങ് ഏജൻ്റാണ് കേട്ടോ. നല്ല രീതിയിൽ ക്ലീൻ ചെയ്യാനും നമ്മളുടെ സ്കിന്നിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങി ചെന്ന് നല്ല രീതിയിൽ ഡീപ്പായിട്ട് ക്ലീൻ ചെയ്യാനും നല്ലൊരു ഒരു ഫ്രഷ് ലുക്ക് തരാനും അതേപോലെ നല്ലൊരു ബ്രൈറ്റ്നസ് തരാനും ഒക്കെ നമ്മളെ സഹായിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് കേട്ടോ നമ്മളുടെ കടലമാവെന്ന് പറയുന്നത്. നമ്മൾ നോർമലി ഫേസ് വാഷ് ചെയ്യാനായാലും നമുക്ക് ഉപയോഗിക്കാവുന്ന ഏറ്റവും ബെസ്റ്റ് ഒരു റെമഡിയാണ് കേട്ടോ അത്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഒരു പിഞ്ചളവിൽ നമ്മളുടെ ടെർമറിക്കും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളുടെ മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. നല്ല മഞ്ഞൾപ്പൊടി നോക്കിയിട്ട് എടുക്കാൻ ശ്രമിക്കുക കേട്ടോ. നമ്മൾ കടയിൽ നിന്നും പാക്കറ്റിൽ വാങ്ങിക്കുന്നതൊക്കെ എത്രത്തോളം നല്ലതാണെന്ന് നമുക്കറിയില്ല. അപ്പോൾ അതുകൊണ്ട് നല്ല മഞ്ഞൾപ്പൊടി നോക്കിയിട്ട് എടുക്കുക കേട്ടോ. അതേപോലെ അടുത്തായിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ഹണിയാണ് കേട്ടോ. ഹണി ഏറ്റവും ബെസ്റ്റായിട്ടുള്ള നല്ലൊരു മോയ്സ്ചറൈസറാണ്. അതേപോലെ തന്നെ നമ്മളുടെ സ്പോട്ട്സൊക്കെ കുറയ്ക്കാനും ഇതേപോലെ ബ്ലെമിഷസ് കുറയ്ക്കാനും നല്ല പിഗ്മെൻറ്റേഷൻ കുറയ്ക്കാനും ഒക്കെ skin നല്ല ഹൈഡ്രേറ്റഡ് ആയിട്ട് വെക്കാനും ഒക്കെ നമ്മളെ സഹായിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് കേട്ടോ ഹണി. അപ്പോൾ ഹണി ഒരു സ്പൂൺ അളവിൽ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഒരു ടീസ്പൂൺ അളവിൽ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അടുത്തായിട്ട് നമ്മളുടെ റോസ് വാട്ടറാണ് കേട്ടോ ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. റോസ് വാട്ടർ അത് നമ്മളുടെ മിക്സ് ചെയ്യാനുള്ള അളവിന് നമുക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. അത് എത്ര നമ്മളുടെ ആ ഒരു കറക്റ്റ് പേസ്റ്റ് കൺസിസ്റ്റൻസിയിൽ നമുക്ക് എത്ര ഒരു കൺസിസ്റ്റൻസിയിൽ വേണമോ ആ ഒരു അളവിൽ വരുന്നത് വരെ നമുക്കത് കറക്റ്റായിട്ട് ഒഴിച്ചു കൊടുത്ത് നല്ല രീതിയിൽ ബ്ലെൻഡ് ചെയ്തെടുക്കുക കേട്ടോ. നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കുക, കട്ടയൊന്നും ഇല്ലാണ്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. നമ്മളുടെ ഫേസിൽ ഇത് നല്ലൊരു അടിപൊളി ഒരു ക്രീമി കൺസിസ്റ്റൻസിയിൽ നമുക്ക് കിട്ടണം. അതിന് അതിന് കണക്കാക്കിയിട്ട് നിങ്ങളതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. പിന്നെ നമുക്ക് ഇതിന് പകരം ഉപയോഗിക്കാവുന്ന ഒന്നുണ്ട് കേട്ടോ, നമ്മളുടെ പാലാണ് കേട്ടോ. എൻ്റെ skin കുറച്ച് ഓയിലി ആയതുകൊണ്ട് തന്നെ ഞാൻ റോസ് വാട്ടർ ഉപയോഗിച്ചതേ ഉള്ളൂ കേട്ടോ. ഇപ്പോൾ ഇത് നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് നമ്മളുടെ ഫേസിൽ ഇട്ട് കൊടുക്കാവുന്നതാണ്. നല്ല രീതിയിൽ ക്ലെൻസ് ചെയ്തതിന് ശേഷം മാത്രം ഇട്ട് കൊടുക്കുക. നമ്മളിത് വേറെ രീതിയിൽ നമുക്കിത് ചെയ്യാവുന്നതാണ് കേട്ടോ. ഞാൻ ഞാൻ പറഞ്ഞ ആ വേറെ രീതി എന്താണെന്ന് വെച്ചാൽ നമുക്ക് പാൽ ഉപയോഗിച്ചിട്ട് ആദ്യം ഒരു മസാജ് കൊടുക്കുക കേട്ടോ. നമ്മൾ പച്ച പാലായാലും അതുപോലെ തന്നെ കാച്ചിയതായാലും ഒരു കുഴപ്പമില്ല കേട്ടോ. അത് ഉപയോഗിച്ചിട്ട് നല്ല രീതിയിൽ നമ്മൾ ഫേസ് വാഷ് ചെയ്ത് വന്നതിന് ശേഷം വേണം അത് ചെയ്യാൻ വേണ്ടിയിട്ട്. നല്ല രീതിയിലൊന്ന് മസാജ് ചെയ്ത് കൊടുത്തിട്ട് ഒരു കോട്ടൺ ഉപയോഗിച്ചിട്ട് അത് ഒന്ന് വൈപ്പ് ചെയ്ത് കളയുക. എന്നിട്ട് നമ്മൾ ഈ ഒരു പാക്ക് റോസ് വാട്ടറിന് പകരം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പാലൊഴിച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ പാലൊഴിച്ച് കൊടുക്കുമ്പോൾ കുറച്ചുകൂടെ അടിപൊളിയായിട്ടുള്ള റിസൾട്ട് കിട്ടും കേട്ടോ. കാരണം എനിക്കത് അത്ര ഇതല്ല, അതുകൊണ്ടാണ് ഞാൻ അത് പാൽ ഉപയോഗിക്കാത്തത് കേട്ടോ. എൻ്റെ skin ഓയിലി ആയതുകൊണ്ടാണ് ഞാൻ പാൽ ഉപയോഗിക്കാത്തത്. നിങ്ങൾക്ക് ഡ്രൈ skin, നോർമൽ സ്കിന്നൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് പാൽ ഉപയോഗിക്കാം കേട്ടോ. പാൽ ഉപയോഗിച്ചിട്ട് ചെയ്യുമ്പോൾ കുറച്ചുകൂടെ അടിപൊളിയായിട്ടുള്ള റിസൾട്ട് കിട്ടും. നിങ്ങൾക്ക് ഓയിലി സ്കിന്നായാലും കുഴപ്പമില്ല, നിങ്ങൾക്ക് പാൽ ഉപയോഗിക്കുന്നുണ്ട് കുഴപ്പമില്ല എന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിലും ഫുൾ മുഖത്തും ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ആ പാൽ ഉപയോഗിച്ചിട്ട് ചെയ്യുമ്പോഴത്തേക്കും അവസാനം ഉണങ്ങിക്കഴിഞ്ഞതിന് ശേഷം പാൽ ഉപയോഗിച്ചിട്ട് തന്നെ ചെറുതായിട്ടൊരു മസാജും കൂടെ കൊടുത്തിട്ട് വാഷ് ചെയ്ത് കളയുകയാണെങ്കിൽ ഭയങ്കര റിസൾട്ട് കിട്ടും കേട്ടോ. മുഖം നല്ല രീതിയിൽ ബ്രൈറ്റ് ആകും, skin നല്ല ലൈറ്റ് ആയതുപോലെ നിങ്ങൾക്ക് തോന്നും. പിഗ്മെൻറ്റേഷനും അതേപോലെ സ്പോട്ട്സും ടാനും ഒക്കെ മാറി നല്ല ഫ്രഷ് ലുക്ക് കിട്ടും കേട്ടോ. ഒരു ഞാനൊരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടാണ് ഇത് വാഷ് ചെയ്ത് കളയുന്നത് കേട്ടോ. അധികമൊന്നും ഭയങ്കരമായിട്ട് ഓവറായിട്ട് എനിക്ക് ഉണങ്ങിയിട്ടില്ല, കാരണം ഭയങ്കര ചൂടായതുകൊണ്ട് തന്നെ നല്ലതായിട്ട് വിയർക്കുന്നുണ്ടായിരുന്നു, അതുകൊണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിത് വാഷ് ചെയ്ത് കളയുന്നത്. നിങ്ങൾക്ക് വീക്കിലി ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യം ചെയ്യുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല കേട്ടോ. നാച്ചുറലായിട്ടുള്ള സാധനങ്ങളാണ് നമ്മളിതിൽ ചേർത്തിട്ടുള്ളത്. എൻ്റെ കൈ കണ്ടോ, നല്ല രീതിയിൽ കൈയൊക്കെ ഉണങ്ങി, പക്ഷേ എങ്കിലും മുഖം നല്ല രീതിയിൽ വിയർക്കുന്ന കാരണം പെട്ടെന്ന് അങ്ങോട്ട് ഉണങ്ങുന്നില്ലായിരുന്നു. ഇതാണ് എൻ്റെ വാഷ് ചെയ്തതിന് ശേഷമുള്ള റിസൾട്ട് കേട്ടോ. ഭയങ്കര റിസൾട്ടാണ്, അടിപൊളിയാണ് കേട്ടോ. നല്ല രീതിയിൽ എൻ്റെ സ്പേസിൽ ടാനൊക്കെ മാറി ഫ്രഷ് ലുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ഒരു ഒരു മോയ്സ്ചർ ഒരു മോയ്സ്ചർ കിട്ടിയ പോലെ എനിക്ക് തോന്നുന്നുണ്ട്. നല്ലൊരു എന്താ പറയുക, നല്ല സപ്പിളായിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ skin. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അപ്പോൾ നിങ്ങൾ എന്തായാലും എൻ്റെ കഴുത്തൊക്കെ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും, കുറച്ചുകൂടെ കഴുത്തെൻ്റെ കുറച്ചുകൂടെ ബ്രൈറ്റ് ആയ കണക്ക് തോന്നുന്നുണ്ട് അല്ലേ.
അപ്പോൾ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നിങ്ങൾക്ക് ടാനൊക്കെ അടിച്ച് മുഖമൊക്കെ വല്ലാണ്ട് കരുവാളിച്ചിരിക്കുന്നവർക്ക് പെട്ടെന്ന് തന്നെ ഇത് ഉപയോഗിച്ച് നോക്കിക്കോളൂ. നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രമാണ് നമ്മളിതിൽ ചേർത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇഷ്ടമായെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തിട്ട് പോണേ. അതേപോലെ തന്നെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും കൂടെ വേണം കേട്ടോ. എല്ലാവർക്കും യൂസ്ഫുൾ ആവും, നല്ല അടിപൊളി റിസൾട്ട് കിട്ടുന്ന സാധനമാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് അല്ലെങ്കിൽ നമുക്ക് യൂസ്ഫുൾ ആണ് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ പ്ലീസ് നമ്മുടെ ചാനലും കൂടിയിട്ട് നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. അതുകൊണ്ട് നിങ്ങൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം കേട്ടോ. എന്നാലേ നമ്മൾ ഇടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് കറക്റ്റായിട്ട് നോട്ടിഫിക്കേഷനായിട്ട് വരുള്ളൂ. എൻ്റെ റിസൾട്ട് കണ്ടോ, എനിക്ക് അടിപൊളി റിസൾട്ടാണ് കിട്ടിയത്. അപ്പോൾ പെട്ടെന്ന് പോയി നിങ്ങളും കൂട്ടിയിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. റിസൾട്ട് കിട്ടുന്ന കാര്യത്തിൽ ഒരു ഡൗട്ടും ഇല്ല, നല്ല അടിപൊളിയായിട്ട് റിസൾട്ട് കിട്ടും. ഞാൻ പറഞ്ഞ പോലെ രണ്ട് രീതിയിൽ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് ചോദിക്കാവുന്നതാണ് കേട്ടോ, ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് കാണും വരെ ടാറ്റാ, ബൈ.